നമ്മൾ കടിച്ച് കടിച്ചെന്നാ
നിൽക്കണ്ട, എനിക്ക് വാ.
പാലത്തിനാ.
പക്ഷെ ഇത് അധികം മൂത്തിട്ടില്ല കേട്ടോ, നല്ല മൂത്ത്.
എടാ
എനിക്ക് വേണ്ട, നീ എന്നെ തിന്നോ. പോയി കുളിച്ചത് അവൻ.
ആ പൊന്നു വാ അപ്പാപ്പാ വേമ വേമ ഇവിടെ ഇവിടെ
ഏട്ടാ, നിങ്ങൾക്ക് എന്താ ഇത്ര ഇഷ്ടം ഈ നാരങ്ങയോട്?
അടി
അത്
കടിച്ചോ? നിൽക്കും ഞാൻ കഴിക്ക്. ഇതാ അണ്ണന് പൊന്നു അടിക്ക്.
കിച്ചുവോ,
എന്നാ ഇവിടെ ഉപ്പിട്ടേ വാ.
ഉപ്പിട്ടിട്ടില്ലേ? വെറുതെ.
ദാ ഉപ്പിട്ടു. പൊന്നു കഴിച്ചോ? കുഞ്ഞു കഴിക്ക്. ഉപ്പ് പുളിയുണ്ടോ?
അവൻ കഴിക്കും.
ഇല്ല. എന്നാ
ഏയ് വേണ്ട വേണ്ട വേണ്ട. എനിക്ക് പുളി പറ്റില്ല, എനിക്ക് പുളി പറ്റില്ല.
ഇതായിക്കില്ല. എന്തുകൊണ്ട്?
പല്ല് പല്ല് പിടിക്കുള്ളൂ, പല്ല് പിടിക്കല്ലോ, പല്ല് പിടിക്കുള്ളൂ.
പല ഡോക്ടറെ അമ്മ കഴിച്ചോ?
അപ്പൊ നീ കടിക്ക്, അണക്ക നീ ബാക്കിയുള്ളവർക്ക് കുറച്ച് നിനക്കൊന്ന് കടിച്ചൂടെ?
ചെയ്യില്ല.
ഇതാണ് അത്രയ്ക്ക് വലിയ പുളിയൊന്നും ഉണ്ടാവില്ല കേട്ടോ.
ഇതിന്
ചെറിയ ചെറിയ കഷ്ണം വേണ്ടേ? അതോ വലുതോ?
ചെറുതാക്കിയാൽ മതി, അതാണ് രസം. ഇതാ പൊന്നാരി, അതാ
മതിട്ടോ,
വെറുതെ എടുത്ത് കളയല്ലേടാ, വെറുതെ എടുത്ത് കളയല്ലേ, ആകെ ഒന്നേ ഉള്ളൂ.
വെറുതെ എടുത്ത് കളയണ്ട. അപ്പം എന്താ രണ്ടെണ്ണം വാങ്ങാന്?
എന്തിന് രസമുണ്ടോ
ഇത് അച്ചാറ
ഞാനും കുഞ്ഞിനെ വന്നപ്പോഴല്ലേ ഇത് വാങ്ങിച്ച്.
പൊന്നാ? നോക്ക് പൊന്നും നോക്ക്, പൊന്നും കൂടെ നോക്ക്.
അല്ലടാ
അടിയിടോ അടിയോ.
ഇനി എടുക്കല്ലേ, വെറുതെ എടുക്കല്ലേ.
ഇതെന്താ സ്വർണ്ണമാല? അയ്യോ,
യോ എന്താ ഞാൻ ഇവിടെ സ്വർണ്ണമാലൊക്കെ കളിക്കാൻ കൊടുത്തെടുക്ക കുട്ടികൾക്ക്.
മേമയുടെ ഗ്യാരണ്ടി.
എന്റെ പൊണ്ണോട് കുട്ടി എടുത്തതാ. കുട്ടി എന്റെ പായസം എടുത്തതാ.
കല്യാണക്കൂടെ പോണ്ടോടി?
യോ
പോണ്ടമ്മ.
കല്ല്
വെറുതെ വെറുതെ കള്ളിക്കോട് പോവല്ലേ.
എന്താ ദിവസം കലക്കൂടെ പോവാ? എന്താ അവിടെ?
എന്താ അവിടെ?
എന്തെന്ന് കടയും കൂടി ഉണ്ടാവില്ല.
കമ്മല്
വെറുതെ നമ്മൾ
എന്ത് കടയൊക്കെ ഉണ്ടാവും?
ഞാൻ ശരി ശരി.
കോഴിക്കോടിന്റെ കടയില്ല,
എന്തെന്നാലും ഞങ്ങൾ ഇതേപോലെ പോയപ്പോൾ കറണ്ട് ഇല്ലാണ്ട് അവിടെ കടയിൽ നിന്നുണ്ടായിരുന്നു.
കറണ്ടില്ല പറ.
ഈ കടിച്ചതിന്റെ ബാക്കിയൊന്നും അതിലിടില്ലേ?
ഏയ്, അമ്മയ്ക്ക് കാലിൽ പാസറിട്ട് കൊടുക്കണം മകൻ. അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ.
ഗംഭീരമായിട്ടുണ്ട്. ഇനി അത് അപ്പുറത്തേക്ക് മാറ്റാ, ചില പൊന്ന് വെറുതെ കളിച്ച് കളയിട്ടോ.
അവിടെ
അതിന്റെ പഴം എടുത്തെടുക്കാത്ത
പഴം വേണ്ട.
ചെറുപഴം ഉണ്ടായിരുന്നില്ല അവിടെ?
ആ എല്ലാ അപ്പിയാ.
ഇത് മൂത്തിട്ടില്ല ചേട്ടാ, കുറച്ച് മൂപ്പ് കമ്മിയുണ്ട്.
അപ്പിയാണ്. മൂപ്പ് കമ്മിയുണ്ടെങ്കിൽ എന്താ ചെയ്യാ? എന്താ കയ്പ്? കപ്പ് ഏയ് കയ്പ് കൂടുക ചെയ്യാ, പുളിപ്പ് കൂടുക?
പുളിപ്പ് കമ്മി ഉണ്ടാവില്ലേ, ഒരു ചെറിയൊരു കയ്പുണ്ടാവും.
ആ അത് കുഴപ്പമില്ല.
കഴിക്കുക കഴിക്കുക കഴിക്കുക.
ഞാൻ നാരങ്ങ കഴിക്കണേ.
എന്നാലല്ലേ ആരും തിന്നാതിരിക്കുക.
പിന്നെ നാരങ്ങ ചെറിയ കയ്പ് വേണ്ടേ? പുളിപ്പും കയ്പുള്ള നാരങ്ങ ടേസ്റ്റ് ഉണ്ടാവും.
ഒന്നറിഞ്ഞ
ഇന്ന് രസമാട്ടോ വെച്ചേക്കണത്.
നല്ല
അപ്പോൾ ഞാൻ ചെറുപയർ കൂട്ടാൻ വെക്കാമെന്ന് വിചാരിച്ചു.
ഉണ്ടോ?
അത് പിന്നെ എന്താണെന്നറിയോ, കഴിക്കേണ്ട സമയമാകുമ്പോൾ എന്നാൽ പരിപ്പ് കാച്ചാലോ വിചാരിച്ചു. പരിപ്പ് വെറുതെ പരിപ്പും തക്കാളി ഇട്ടിട്ട് വെക്കില്ലേ നമ്മൾ, അത് എളുപ്പമല്ലേ. കുക്കറിൽ 3 വിസിൽ വെച്ചാൽ പരിപ്പ് കറിയായി.
നമ്മ ഒരൊറ്റ അടി അടിച്ച് നടന്നത്.
അതിനൊരു ഉണക്കലും ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, മഴയിട്ട് സത്യം പറയുകച്ചാലേ ഒരു ഒന്നും ചെയ്യാൻ
ഏയ് പൊന്നു അടക്കി അപ്പി
ഡോണ്ടു വിട്രാ.
തോന്നില്ല അല്ലേ. ഞാനും വാങ്ങി നിൻ്റെ പോലെ തന്നെ നീളപ്പൊട്ട്.
ചളിയിൽ ചവിട്ടി കളിക്കല്ലേ മുത്തേ.
എവിടെ എന്തോ നമുക്ക് റൗണ്ട് വേണം, ഡിസൈൻ ഉള്ളത്.
എന്ത്?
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 ഡിസൈൻ ഇല്ലാത്ത പൊട്ട എന്താ പോലെ ഉണ്ടെങ്കിൽ എനിക്ക്
പൊട്ടേ.
കൂട്ടാനോ?
ഡിസൈൻ വേണം പൊട്ടില്.
ഡിസൈൻ ഇല്ലാത്ത കൂട്ടാനോ?
കുറച്ച് കല്ലൊക്കെ ഇങ്ങനെ ഒട്ടിച്ച് വെക്കാ.
പുട്ടോ?
ആ, എങ്ങനെ പൊട്ടെ? ആ പൊട്ടേ.
ആ പുട്ടോ?
ആ എന്താ മുറ്റത്ത് കല്ലൊക്കെ ഉണ്ട്.
ഞാൻ വിചാരിച്ചു ഡിസൈൻ ഇല്ലാത്ത
അതല്ലടി.
ഞാൻ ഈ കല്ലുള്ള കൊണ്ട് വേണം, കല്ലെടുത്ത് നട്ടിട്ട് ഒട്ടിച്ച് വെച്ചാലേ.
പുട്ടാണ്. ആ ഡിസൈൻ ഇല്ലാത്ത പുട്ടെന്തിനാ?
പുട്ടില് ഞാൻ ഡിസൈൻ ആക്കി വെക്കാം. നമുക്ക് ഓരോ ഡിസൈൻ ഒക്കെ ഉണ്ടാക്കാം പുട്ടില്.
അതാ മീൻ അവിടെ അവിടെ അവിടെ.
കുട്ടിലെ ഡിസൈൻ എന്ത് ഡിസൈനാ ഒട്ടി?
പിന്നെ അമ്മേനെ നോക്കണ്ട കേട്ടോ, അമ്മ പോയി.
ഏ
അമ്മ അനിയൻ്റെ വീട്ടിലേക്ക് പോയിട്ടാ. അതുകൊണ്ട് ഇനി അമ്മേനെ 2 ദിവസം കാക്കണ്ട. അതാ മീനേ, അതാ കണ്ടോ ഇരിക്കണ.
നമ്മുടെ കണ്ണു പൊട്ടി.
വെച്ചോട് തരിയേ, നീ വെച്ചോടുത്ത് തരിയേ.
ഇപ്പൊ വാങ്ങിക്കൊണ്ടുവന്നിട്ടല്ലേ.
ഞാൻ തരാം, ഞാൻ തരാം.
രസം വെച്ച് ബീൻസ് ഉപ്പേരി ഉണ്ടാക്കിയിട്ടാ.
കളിക്കാൻ നിക്കല്ലേ.
സത്യം പറയുകച്ചല്ലേ, കരണ്ട് ഒരു ദിവസം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തോ പോലെ. ഇന്നലത്തെ പോലെ ആവണ്ട പറഞ്ഞിട്ടാ വേഗം മീനൊക്കെ വറുത്ത് വെക്കണം കേട്ടോ. കാരണം എന്താണെന്നറിയോ, 7 മണിക്കാച്ചാ 7 മണിക്ക് കഴിച്ച് കിടക്കാലോ നമുക്ക്, അല്ലേ? ഈ
എന്താണ് ഒരു ദിവസം നരകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ നരകല്ല. കറണ്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
നരകം പറഞ്ഞു കഴിഞ്ഞാൽ പേടിയാവാണ് കേട്ടോ. കാറ്റ് വീശുമ്പോൾ പേടിയാവാണ് അല്ലേ?
എല്ലാം നിന്നു.
ചുഴലി അടിച്ചിട്ട് കൊണ്ടുപോകണ പോലെയാണ് കാറ്റ്. എന്തൊക്കെയാണ് കാലവർഷത്തിന്റെ ഒരു പേടിപ്പിക്കല്.
പക്ഷെ കാറ്റടിച്ചത് നല്ല കണ്ടയ്യ്, കാറ്റടിച്ചത് നല്ല അറിഞ്ഞയ്യ്.
ഏ
മുള്ളം എടുത്താൽ മതി.
എന്താ അറിഞ്ഞ?
മുള്ളൻ പോരെ?
മുള്ളം മുള്ളനെടുത്ത സുന്യ
എനിക്ക് മുള്ളൻ.
നമ്മടെ മുള്ളമ്മ
കുറച്ച് മുള്ള വാങ്ങിക്കോ.
നിങ്ങൾക്ക് എന്താ വേണ്ടത് എടുത്തോളി, ഞാൻ ഏതായാലും പോവും അല്ലേ?
എമ്മ
അത്ര എപ്പോഴും വാങ്ങണ്ടല്ലേ, മുള്ള കുറച്ച് കിട്ടിയാലിങ്ങനെ വാങ്ങിക്കോ.
തല.
അല്ലേ?
മുള്ളൻ എനിക്കിഷ്ടാ.
അല്ല.
മുതിരപ്പുളി മുള്ളൻ മീൻ വറുത്തതും ആഹാ അന്തസ് അല്ലേ? ദോശയ്ക്ക് മാവുണ്ട്, ചോറ് കമ്മിയാണ് വെച്ചാൽ ദോശ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട്.
ആ നെയ്യ്
ആ ഇനിയിപ്പോൾ നെയ് ദോശ വേണം പറഞ്ഞാൽ ഞാൻ
നമുക്ക് നാളെയല്ലേ കുഴിമന്തി ഉണ്ടാക്കാം?
അച്ഛമ്മ ഇല്ലാണ്ട് നാളെ കുഴിമന്തി ഉണ്ടാക്കണ്ട. അച്ഛമ്മ വരട്ടെ ലേട്ടാ, അച്ഛമ്മ വരട്ടെ.
അതെ.
നെയ്ച്ചോറുണ്ടാക്കാം.
എന്താ അച്ചോ ഡെക്കറേഷൻ ചെയ്യേ?
ഏ അങ്ങനെയൊന്നുമില്ല.
കൂട് ഏ
എന്താ ചെയ്യുന്ന കൂടി?
കൂടത്ര.
ആ കറുത്ത കത്തി കാണല്ല.
ആ അതന്നെ കാണല്ലേ.
അതാ ഇതിന്റെ പാതി അവിടെ. ആ ഇതവിടെ ഉണ്ട്.
പാതി ആരും വാ ഏട്ടാ.
ഇതമ്മ
എന്താണ്
ഞാനേ ലോക്കലാണ് പറയും ഞങ്ങളുടെ ഇളേച്ചി.
ലോക്കലാ?
ആ ഞാനേ
ഏ
മേമ
ഇതായിട്ട് കൂട്ടുകാരത്തികൾ ഫ്രണ്ട്സ്
ആ എടുക്കണ്ട, ഇതെടുക്കാം. വലിയ മീൻ എടുക്കൂല ആദ്യം.
മിണ്ടായിരുന്നയാടെ
വലിയ മീന്
ഇന്നേ ഇവിടുന്ന് കൂട്ടുകാരികളൊക്കെ
കൂട്ടുകാരത്തികള്.
ആ
ഇവിടേക്ക് പോയി, കോങ്ങാട് പോയി.
ഏ ഉം.
അപ്പം എന്നെ വിളിച്ച്, അപ്പം ഞാൻ പോയില്ല. അപ്പം എന്താ പറയുകയാണ് എൻ്റെ അടുത്ത് പറയുക, സുകന്യ അറിയായി ഏടത്തിയമ്മ ലോക്കലല്ലേന്ന്, ഏടത്തിയമ്മ വില കൂടിയ സാധനം വാങ്ങില്ലല്ലോ പറയണേ. നമ്മളേ എനിക്ക് മാത്രം വാങ്ങിയാൽ മതിയോ, എൻ്റെ കുട്ടികളില്ലേ?
മേമാണെങ്കിലേ
അപ്പം മൂന്നാൾക്ക് വാങ്ങുമ്പോൾ എൻ്റെ കാര്യമല്ലേടി ഞാൻ കമ്മിയാക്കാൻ പറ്റുള്ളൂ അല്ലേട്ടാ?
അതാണിപ്പോ
ആ ഞാൻ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ വെച്ചാൽ വില ചോദിച്ചിട്ടില്ലേ, വില കൂടുതലാച്ചാൽ ഞാനൊന്നും വാങ്ങില്ല കേട്ടോ.
വേറെ കണ്ണീർത്തല്ലേ കഴിക്കോ.
ഏത് കണ്ണീരാന്നോ? കണ്ണത്തെ കണ്ണീരല്ല, മൂക്കത്തെ കണ്ണീര്.
മൂക്കൊലിപ്പല്ലേ
മൂക്കിലാണല്ലേ കണ്ണീരുണ്ടാവുക.
കണ്ണീര് വരും.
ഇതാട്ടാ.
എന്താണ് കുഞ്ഞെന്തി ഇങ്ങനെ ഓരോ സംശയങ്ങളെ.
എന്റെ ചെകിളുള്ള മേമ്മ ഇങ്ങനെ അരക്കി.
ഇന്നലെ ഏട്ടൻ്റെ പണിക്ക് ഏട്ടൻ്റെ കൂട്ടുകാരെന്താ പറഞ്ഞത്? ഇന്നലെ ഇറച്ചി ഞാൻ ചുടുകയാണോന്നോ?
ഇറച്ചി ചൂട്.
ആ
ഞാന് ഇവിടെ കുറുപ്പുഴ സ്കൂളിൽ പഠിക്കുമ്പോഴേ ആ നമ്മൾ തിയേറ്ററിൽ പോയില്ലേ, അതിന്റെ ഓപ്പോസിറ്റ് സ്കൂൾ കണ്ടില്ലേ, അവിടെ ഞാൻ പഠിച്ചത്. അതിന്റെ അടുത്തൊരു മുസ്ലിങ്ങളുടെ വീടാട്ടോ. ദിവസം ഉച്ചയ്ക്ക് അവിടുന്ന് വീണ്ടും മൂക്കൊക്കെ പോകും.
മീൻ ചൂടുക.
എന്തോ മണം വെച്ചിട്ടാണ് ഞാൻ മത്തി മത്തി നത്തളൊക്കെ വർത്താറ്
അതന്നെ ഞാൻ പറഞ്ഞേ,
മേമടെ മൂക്കതാണേ.
എല്ലാവർക്കും അടിക്കും, ഞങ്ങൾ കുട്ടികൾക്ക് എല്ലാവർക്കും അടിക്കും. എന്താ മണം! കഴിച്ചു കഴിഞ്ഞ് പാത്രം കഴുകിയിട്ട് ഒരു ക്ലാസ് തുടങ്ങില്ലേ, അപ്പോഴാണ് മണം അങ്ങനെ കുത്തണ.
ഉച്ച നേരാവും പോലെ വയറ് നിറഞ്ഞിട്ടാവുകൊണ്ട് പിന്നെ ഇങ്ങനെ സമാധാനത്തിലിരിക്കുക അല്ലേ?
അയ്യോ വയ്യ.
അല്ലെങ്കിൽ പെട്ടേനെ.
എന്തത് എന്തത് എന്തത്.
എല്ലാ ദിവസവും എന്നോട് മീന
അപ്പൊ അവിടെ പോയിട്ട് പറഞ്ഞാൽ മതി, നിങ്ങൾ ഇടയ്ക്കൊന്ന് അങ്ങോട്ടൊന്ന് വർക്ക് ഒക്കെ ചെയ്യ, നീ ചിപ്സ് മാത്രം തിന്നിട്ട്
ഏയ് ചീ മോശം ചീ. വറുത്തിടന്നെയാണേ, വറുക്കിനാണേ.
തന്നെയാണ് ചൂടല്ലേ.
വെളിച്ചെണ്ണയില് എന്താ ഉള്ളി ഇതൊക്കെ പൊളിച്ച് വെളുത്തുള്ളിയൊക്കെ മൂപ്പിച്ച് വറുത്ത്.
പാവം അവരുടെ വയറ് ഇളകിയിരുന്നോന്ന് എനിക്കറിയില്ല.
ഒരു കുഴപ്പമില്ല, ഇത്രയൊക്കെ
എല്ലാ
എല്ലാരും കൂടി
ഉണ്ടായിരുന്നു അല്ലേ?
ഇതാ കുറച്ച് വെള്ളത്തിലിതാ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
വെള്ളമിറക്കല്ലേ. ആ എവിടെ
ഇത് നല്ലപോലെ തിളക്കട്ടെ. വാ പൊന്നാരി, പോ പോ. അച്ഛ പൊന്നൂനെ വിളിക്ക്.
അച്ചാറില് ഉണക്കമുളകിട്ടുണ്ടോ?
നമ്മള് അച്ചാറിടുമ്പോ അല്ല അല്ല നമ്മൾ അച്ചാറിടുന്ന സമയത്ത് ഇതിൽ വെളുത്തുള്ളി ഇഞ്ചി കാര്യങ്ങളൊന്നും ഇടില്ല കേട്ടോ.
അച്ചാറിൽ ഉണക്കമുളകിട്ടുണ്ടോ നോക്കി. അല്ല, ഉണക്കമുളകല്ല, ഉണക്കമീനിട്ടുണ്ടോ എന്ന്.
ഇത് ആദ്യം ഉണ്ടാക്കണ പോലെ ഇടുള്ളൂ. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് ഉണ്ടാക്കാറുമുണ്ട് കേട്ടോ. പക്ഷെ അധികം ഇവിടെ ഉള്ളവർക്ക് ഇങ്ങനെ ഉണ്ടാക്കണതാണ് ഇഷ്ടം. അപ്പം
ഇതൊരു ഐഡിയ അല്ലേ സുകന്യെ, ഉണക്കമീൻ കൊണ്ട് അച്ചാറിടല്.
എന്ത്
പിന്നെന്താ ഇട്ട് തരണോ?
അത് ചിലപ്പോൾ അടിപൊളിയാവല്ലോ.
ഇട്ട് തരണോ? ഞാൻ ഇട്ട് തരയും അല്ലേ സോനെ?
അതാ
എന്തിനാ നിങ്ങൾ പേടിക്കണത്?
അത് ചിലപ്പോൾ നന്നാവും.
മുളക് പൊടി ഇട്ട് കൊടുത്തു. ദാ നമ്മുടെ മഞ്ഞപ്പൊടി നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ എൻ്റെ അമ്മയും ഇവിടുത്തെ അമ്മയൊക്കെ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യുക. അപ്പം ഞാനിങ്ങനെ ചെയ്യും. ഇതാ നമ്മൾ കല്ലുപ്പ് കേട്ടോ. ഒന്ന് തിന്നോക്കാം.
ഇത് കളറില്ലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ചിലപ്പോൾ നല്ല എരിവുണ്ടാവും. എരിവുണ്ടായിക്കോട്ടെ, പക്ഷെ ഒരുപാട് എരിവ് പറഞ്ഞാൽ കുട്ടികൾക്ക് തൊടാൻ പറ്റാത്ത രീതിക്കാവരുത്. വേണം കേട്ടോ.
നല്ല എരിവുണ്ട്. നമ്മൾ പൊടിപ്പിച്ച മുളകല്ലേ, നല്ല എരിവുണ്ട്. കായം, എൻ്റെ കായം ഇന്ന് ഞാൻ രസം വെച്ചതിലില്ലേ കായട്ടിട്ടേ, കായത്തിൻ്റെ ഏ, രസത്തിൽ ഇന്ന് പരിപ്പ് രസം വെച്ച്.
എവിടെ എനിക്കൊന്നുമില്ല,
എപ്പോഴും നമ്മൾ തട്ടിക്കൂട്ട് രസമല്ലേ വെച്ച് കേട്ടോ.
സാധാ രസമായിട്ടില്ല.
സുകന്യക്ക് അപ്പയ്ക്കും പൊന്നൂസിൻ്റെ വിളി വന്ന് സുകന്യക്ക് അങ്ങോട്ട് പോകേണ്ടി വന്നു. കണ്ടോ,
ഞാൻ മടക്കട്ടെ. എന്താ
ആദ്യമൊക്കെ ഈ വയറുവേദന എടുക്കില്ലേ ചെറുതാവണ സമയത്ത്? ഇപ്പം നമ്മൾ കുട്ടികൾക്ക് അങ്ങനെ കൊടുക്കാറില്ല. ഈ വയറുവേദന എടുക്കുന്ന സമയത്ത് ഈ പാൽക്കായം ഇങ്ങനെ വെള്ളത്തിൽ ചാലിച്ചിട്ട് കുടിക്കാൻ തരുമായിരുന്നു കേട്ടോ. വയറുവേദന എടുക്കണ.
അമ്മയ്ക്ക് തന്നില്ലല്ലോ.
ഇപ്പോഴൊക്കെ പിന്നെ നിങ്ങൾക്ക് ചെറുതാകുമ്പോൾ തന്നിട്ടുണ്ട്. ഒരു പെട്ടിയിൽ ഓർമ്മ ഉണ്ട് ഏട്ടാ?
ഓർമ്മ ഉണ്ടോ അച്ഛാ?
ഉണ്ടോ?
ഓർമ്മ ഉണ്ടോ അമ്മ? അച്ഛാ വിളിക്കുമ്പോ അമ്മേനെ വിളിക്കണ്ടേ? ആ ഞാൻ വീണാ പിന്നെ
അപ്പൊ എന്തിനാ ഇതിന്റെ മുകളിൽ കയറി നിൽക്കണേ?
അവൾക്കത് കാണാൻ വേണ്ടിട്ടാണേ.
എനിക്ക് കാണണം അമ്മ ഇങ്ങനെ എന്താ അമ്മ ചെയ്യണത്.
എവിടെ കേറി കഷ്ടപ്പെട്ട് കളിക്കും.
ഞാൻ വെറുതെ അമ്മൂനോടും അച്ഛനോടേ എന്ത് പറഞ്ഞെന്നറിയോ, നമുക്കൊരു കുട്ടീനെയും കൂടി
ആ വേണ്ടേ അമ്മ?
എന്ത്
ഇവർക്കേ ഒരനിയനോ
അനിയുണ്ട്.
അനിയത്തീനെ നമുക്ക് വാങ്ങിയാലോ ചോദിച്ചേ.
ആ വേണ്ട വേണ്ട, ഉള്ളതിനെ വേണ്ട മതി.
അപ്പൊ ഇവര്
അവൾക്കേ തിന്നാൻ കിട്ടില്ല, അവൾക്ക് വേറെ
അല്ല, ഉള്ളതിനെ എവിടെ കൊണ്ടുപോയി തള്ളണ്ടറിയില്ല.
ഞാൻ ചോദിച്ചേ ഏട്ടാ എന്താന്ന് ഇവരുടെ മനസ്സറിയണ്ടേനെ ഏട്ടാ, പറയണ്ടേ?
നമുക്കൊരു പെൺകുട്ടിയും കൂടി ആയാലോ?
മുള്ള.
ഇപ്പൊ മുള്ളമീനെ
അപ്പോ അച്ചു പറയണേ, പറഞ്ഞ അച്ചു പറയാ
എന്താടി?
ആ സുകന്യ കേട്ടിട്ടില്ലേ?
ഉണ്ടാക്കിയമ്മ ഉണ്ടാക്കിയമ്മ ഉണ്ടാക്കിയമ്മ.
ആ സുകന്യ കേട്ട്
ഏട്ടാ
ഇതിപ്പോ കാണും പരിവർത്ത പോലെ ഉണ്ടല്ലേ?
ഏട്ടാ ഞാൻ അത് വെച്ച് പറഞ്ഞല്ലേ അമ്മൂനോടില്ലേ വെറുതെ തമാശക്ക് പറഞ്ഞതാണ്.
എന്ത് വെച്ച് പറഞ്ഞത്?
അമ്മ വെറുതെ എന്തെങ്കിലും പറഞ്ഞത് കേൾക്കില്ലല്ലോ. അപ്പൊ ഞാൻ പറയും എനിക്കൊരു മൂത്ത കുട്ടിയുണ്ട്, ആ കുട്ടി ഇങ്ങോട്ട് വരട്ടെ. അപ്പൊ അതാണ് അമ്മ ഇന്നലെ മുതൽ ദേഷ്യമായിട്ട് കാണിക്കണുണ്ടോ?
എന്താ അച്ഛോ എന്നും മിണ്ടാത്ത? എന്താ ഒന്നും മിണ്ടാത്ത?
ഞാൻ അരിയ
നീ കരയ എന്തിനാ നീ കരയണ്?
അരികെ
കരിയതല്ല അരിയ.
ആ,
അരിയാന്ന് ഞങ്ങക്ക് അരിയാന്ന് കേട്ട്.
ഇതാട്ടോ
ഞാൻ വിചാരിച്ചത്
നമുക്കൊന്ന് ചെവി കേൾക്കുന്നില്ലേ?
അടി അടി, എന്റെ ചെവി എല്ലാം പോടി.
ഇത് പറഞ്ഞപ്പോഴേക്ക് നീ കരയണോ വിചാരിച്ചു.
ആദ്യം ഡോക്ടറെ കാണിക്കണം.
ആ നിന്റെ ആ ചെവി കാണിക്കണം. വായും ചെവി.
എന്റെ ചെവി നല്ല സുഖമുള്ള ചെവിയാ. നമ്മുടെ ചെവിക്ക് എന്താ പ്രശ്നം വേഗം പറ്റി. ഞാൻ പറയണതെല്ലാം തിരിച്ചേക്കണ്.
നിനക്കറിയില്ല, പോയിട്ടോ.
ഇന്ന്
പറടി, അതാണ് കിടക്കുന്നത്.
ഞാൻ പോയി പറഞ്ഞ കാണിച്ചു തരാം.
മേമ മുള്ളമീനിലാകെ ഇടങ്ങറായിട്ട് ഇരിക്കുകയാണ്.
പോ
അതിന്റെ ഇടയിൽ കൂടെ നീ ഇങ്ങനെ
അല്ല, ഞാൻ പോയി പറഞ്ഞിട്ട് കാണിച്ചു തരാം.
പോടി.
പറയട്ടെ
പറയാൻ പോവാണ് അവള്.
കുഞ്ഞച്ചാ, മേമോട് ചെവി പൊട്ടിത്രേ
ഒറ്റ കെട്ട അച്ചും സതിയേട്ടനും അവർ രണ്ട്.
പറഞ്ഞു.
എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ?
മേമാണി ഒറ്റയ്ക്ക് പോയി കണ്ടു പറഞ്ഞു.
ഏ
സാരില്ല.
ആ എന്താ പറയാ, എനിക്കറിയാം.
സുകന്യേ ഒന്ന് വേഗേ.
എന്താ? എന്താ?
ഒന്ന് വേഗം വൃത്തിയാക്കി മീനെ, എന്നിട്ട് വേണം ഇത് അച്ചാറിലിടണ്ടേ?
കഴിഞ്ഞു കഴിഞ്ഞു. താനോ?
ആ
മീനച്ചാറപ്പോ
ഇതോ?
ആ
നാരങ്ങ മീനച്ചാർ.
നാരങ്ങ പ്ലസ് മുള്ളമ്പീൻ അച്ചാർ.
ഓ നമുക്കല്ലാവുള്ളൂ.
ആ അത് ന്യൂ ആണ്.
എന്ത്?
ഈ എണ്ണ തേക്കില്ലേ?
മേലെ കൂടെ ഉള്ളൂ.
മേലുള്ളേ തലട്ടോ.
ആ മതി മതി. തണുക്കും തണുക്കും.
നല്ല തണുപ്പ്, നല്ല തണുപ്പാ. നീ കുറച്ചുകൂടി കിടക്കാൻ തോന്നുന്നു.
വിൽക്കാൻ വെച്ച മാതിരി വെച്ചായിരുന്നു സൂര്യ.
ഏ?
മീന് വിൽക്കാൻ വെച്ച പോലെ വെച്ചിരുന്നു അറിയോ?
ഞാനല്ല, അമ്മ തന്നതാ.
അയില മത്തി ചോള ചൂര ചെമ്മീനേ പറയുന്ന പോലെ അല്ലേ? ഇവിടത്തെ ഒരു ഭാഗം പൊട്ടിച്ച് കളഞ്ഞു.
ലേശമല്ല, അതൊക്കെ പൊട്ടിക്കും. ആ ഭാഗം ഇരിക്കട്ടെ.
അതെങ്ങനെ പൊട്ടി? അയ്യോ.
ഉരിഞ്ഞിട്ടും കുത്തിയിട്ടും മയിലിട്ട് ഓരോന്നിട്ട് ഇടിച്ചിട്ടും.
ഇതാര് പണിയത്?
എന്തിനാ പുറമേ നിന്ന് ആളെന്ന് ആവശ്യമില്ല, ഇവിടെ തന്നെ ഇഷ്ടംപോലെ ആളുണ്ടല്ലോ.
ഇവിടെ കായം കൂടുതൽ വേണം കേട്ടോ. കായം എന്താ അച്ചാറിൽ തോനെ മണം വേണം അനിയേട്ടന്.
അല്ലെങ്കിൽ എന്തിനാ ഒന്നതിന്? കായം നല്ല വേണം, എരിവ് നല്ല വേണം, ഒക്കെ നല്ല വേണം, എന്നാലും അച്ചാറാവും.
അതല്ല, ഗുരുവായൂരിൽ പോയിട്ട് അവിടുത്തെ അച്ചാറ് കഴിച്ചപ്പോൾ അമ്മ പറയണേ ഇത് നമ്മുടെ അച്ചാറല്ലേ, അമ്മ അങ്ങനെയല്ലേ അച്ചാറിടുക.
അതിവിടെ അച്ചാറിട്ടൊക്കെയായിരുന്നു.
അന്ന് ഇവിടെ മാങ്ങച്ചാറിട്ട് എന്നിട്ട് പറയാം ഈ അച്ചാറിനല്ലേ വീട്ടിൽ നമ്മൾ ശരിക്കില്ലേ അച്ചാർ പൊടിയൊന്നും കൂട്ടാണ്ട് കായോ ഉലുവയും മാത്രം കൂട്ടിയിട്ട് അച്ചാർ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാട്ടോ. അയ്യോ ലേട്ടാ
എന്തെങ്ങനെ വരണ്ടത്,
പറ്റി പിടിച്ച് ഇതാണ്ടോ ഇതാണ്ടോ
എന്തെങ്ങനെ വരണ്ടെന്ന് പറയും.
എന്ത് ഇതോ? അതോ അത് പൊടി
കര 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 കര.
അല്ലേ?
അതല്ലേ?
ആദ്യം ചിലർ പല്ല് വയ്ക്കുമ്പോൾ ഇങ്ങനെ കര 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 കരേ പറഞ്ഞിട്ട് ഉമ്മിക്കരി ഇട്ടിട്ട് പല്ല് വയ്ക്കുമ്പോൾ അല്ലേ, ഇതിടുമ്പോൾ ഒന്നും കൂടി ഒരു നല്ലൊരു വാസനയൊക്കെ വരും.
അത് ഉമ്മിപ്പൊടിട്ട് കരിയിട്ട് വലിക്കുമ്പോ.
കളറ് വരാറിയ
ഇതാ മഞ്ഞപ്പൊടിയുടെ വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ.
മുളകിന്റെ കളറ് പോലെ എരിവ് നല്ല കാര്യമില്ല.
ഏ?
മുളകിന്റെ കളറ് പോരാറിയ.
കാശ്മീരി മുളക് പൊടിയിട്ടാ മതി.
കാശ്മീരിന്റെ ഉണ്ട് വരും. ഏയ് ഇടാ എരിവിടാ, കുറച്ചിടക്കടാ.
ഈ ഏട്ടന് എത്ര എരിവ് വേണം പറഞ്ഞിട്ടാ മുളക് പൊടി.
എനിക്കറിയാം കാര്യമായിട്ടൊന്നും എരിവുണ്ട്, പക്ഷെ അച്ചാറിൽ എരിവാണ്.
പിന്നെ ഇതൊക്കെ മുളക് അച്ചാറിന് എരിവ് വേണ്ടേ? അച്ചാറിന് മീൻ കറി.
അച്ചാറിൻ്റെ മെയിൻ ആൾക്കാരാണ് രണ്ടെണ്ണം.
അത് മതി.
നല്ല ഈ അച്ചാറില്ലേ ഇന്ന് വൈകുന്നേരത്തിട്ടിട്ട് നാളെ രാവിലെ മുതൽ കൂട്ടണം കേട്ടോ.
ഇതിൽ വെള്ളം ഉണ്ടെങ്കിലില്ലേ, നമ്മളിപ്പോൾ ഇത്ര വെള്ളം നാളെ ആകുമ്പോഴേക്കൊക്കെ വെള്ളം സെറ്റാവും കേട്ടോ.
ഇനി എപ്പോഴാ കറണ്ട് വരികയെന്ന് അറിയില്ല. കറണ്ട് പോയി.
ഇതാ കണ്ടില്ലേ, കുറച്ച് നമ്മൾ പിന്നെയും മുളക് പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. കണ്ടോ ഇപ്പോൾ കളർ എങ്ങനെയുണ്ട്?
ഇപ്പൊ കളറ് ശരിയായി.
സെറ്റപ്പ്. കണ്ടോ, കറണ്ടും പോയി. നീ കറണ്ട് വരട്ടെ. സൂ
എന്താ ചെക്കാ നിനക്ക്? എന്റെ മുടി
അതാ അതാ അതാ.
എന്നമ്മേ അല്ലേ പൊന്നാ, കറണ്ട് വന്നു, കറണ്ട് വന്നു, ഏ കറണ്ട് വന്നേ.
ആ കറണ്ട് വന്നേ. ഈക്കിരി കുഞ്ചേ, ഈക്കിരി കുഞ്ചേ, കയ്യില് അതുകൊണ്ട് കയ്യിൽ കുത്തല്ലേ, കയ്യിൽ കുത്തല്ലേ, കാലിൽ കുത്തല്ലേ, കാലിൽ കുത്തല്ലേ, കയ്യിൽ കുത്തല്ലേ.
ഇതെന്താ വേണ്ടി വേണ്ടി? യോ യോ യോ, ബാ താഴെ ഇരിക്കുക, താഴെ ഇരുന്നിട്ട് നീ കുത്തിക്കോ. ബാ,
ഇങ്ങനെ കണ്ടോ?
എന്താ കടുകണ്ട് പൊട്ടാത്ത?
കടുക് പൊട്ടും. ഇതാണ്ടോ ഗ്യാസിൻ്റെ പവറാണേ,
ഒരു താമസം, ഒരു താമസം.
ഗ്യാസിൻ്റെ പവറാണേ. ഇതാണ്ടോ ഉണക്കമുളക് കറിവേപ്പില കേട്ടോ.
എന്താണ് കടുക് പൊട്ടത്രക്ക് താമസം?
നിങ്ങളിങ്ങനെ അല്ലല്ലോ ഉണ്ടാക്കുക, ചിലവരിങ്ങനെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കില്ലേ, അങ്ങനെ ഞാൻ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അത് ഞാൻ ഓണ സമയമാകുമ്പോൾ ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. ഇതിൽ കുറച്ച് ചിലപ്പോൾ കയ്പുണ്ട് പറഞ്ഞു വെച്ചാൽ നമുക്ക് കുറച്ച് മധുരം ഇട്ട് കൊടുക്കുക, നമ്മുടെ ശർക്കരല്ലേ അതിട്ട് കൊടുക്കുക കേട്ടോ. അത് അത്ര വലിയ കയ്പ് തോന്നുന്നില്ല, പക്ഷെ ഇത്ര വെള്ളമൊന്നും ആയിരിക്കില്ല. നല്ല മൂത്ത നാരങ്ങയെന്ന് വെച്ചാൽ നല്ല പോലെ വെള്ളം ഉണ്ടാവും.
ഉല്ലു ഉല്ലു.
ഇതാ ആയിട്ടാ, ഇത് അങ്ങോട്ട് കൊട്ടിയാൽ മതി. പരിപ്പ് വെക്കാം കേട്ടോ, കുറേ കഴിഞ്ഞിട്ട് വെച്ചാൽ പോരെ പരിപ്പ്.
ഓ മതി മതി.
സുകന്യേനെ വിളിക്കണോ അപ്പുറത്ത്?
ഇപ്പം അടിപൊളിയായി.
നമ്മുടെ ഇവിടെ ഇപ്പം റെഡിയല്ലേ? നമ്മുടെ ഇവിടെ എങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കണത്, എല്ലാവർക്കും ഇഷ്ടം. ഇതിൻ്റെ കൂടെ അല്ലേ എന്തിൻ്റെ കൂടെയും ചിലവാകും. പക്ഷെ പുളിഞ്ചാറുണ്ടെങ്കിൽ പുളിഞ്ചാറും വെള്ളച്ചോറും ഈ അച്ചാറും. ഞാൻ പറഞ്ഞില്ലേ, എന്നാ ഏട്ടന് എന്നാന്നല്ല, ദാ സോറി, അമ്മ പറയും ഇതാന്ന് പറയും എന്നാന്ന് പറയുമ്പോഴേ മൂപ്പരുമല്ലാണ്ട് സംസാരിക്കുകയാണ് എന്നുള്ളത്. എങ്ങനെയുണ്ട്?
അടിപൊളി.
സെറ്റായോ? ഈ അച്ചാർ ഏട്ടനും അനിയനും സുകന്യക്കാണ് കേട്ടോ ഒരുപാട് ഇഷ്ടം. അവർ നല്ല പോലെ കഴിക്കും. ഞാൻ മീൻ വറക്കട്ടെ, വിളക്ക് വെക്കാറായിട്ടോ. അപ്പം ഇനി കുറച്ച് കഴിഞ്ഞിട്ട് മീൻ വിളക്ക് കൊളുത്തി കഴിഞ്ഞിട്ടേ ഉള്ളൂ മീൻ വറക്കുക. പിന്നെ പരിപ്പ് വെക്കണം. മൂക്കിങ്ങനെ അലർജിയും കൂടി പിടിച്ച് നിർത്തിയത് എത്ര നേരം ഇങ്ങനെ ചൊറിയാൻ തുടങ്ങിയിട്ട്. അപ്പം നമ്മുടെ കണ്ടോ സംഭവം സെറ്റായി. ഉപ്പൊക്കെ പാകണ്ടോ? കല്ലുപ്പിട്ട് ഇനി കുറേ കഴിഞ്ഞ്
ഉപ്പൊക്കെ പാകമാണ്. അച്ഛനും കൊടുക്ക്. അച്ഛൻ ഫ്രഷായിട്ട് വന്ന് നിൽക്കുമ്പോൾ ഉപ്പ് നോക്കാൻ വേണ്ടി വന്ന് നിൽക്കുക.
വേണ്ടേ? എന്നടി
ഇതാ അച്ചാർ ഭ്രാന്ത് വരട്ടെ. ഏയ് കൊടുക്ക്, കൊടുക്ക്.
എന്നാ
കയ്യിൽ ഉണ്ടാ?
മീ നാളേക്കാണ് കേട്ടോ രസം ഉണ്ടാവുക, ഇന്നത്തേക്കാളും രസം.
അച്ചാറ് കൊണ്ട് പറഞ്ഞ എന്താ സുകന്യ?
എന്താണ്
ഒന്നുമില്ല,
എന്താണ്?
ഇന്നത്തെ കയ്പ് പോലെ.
പിന്നെ വടുവപ്പുളി ചെറിയത് കയ്പുണ്ടാവില്ലേ?
ചെറിയ കയ്പുണ്ടാവണേ, അപ്പൊ തന്നെ രസമല്ലേ. ചെറിയൊരു കയ്പും ചെറിയൊരു പുളിപ്പും.
ഒരുപാട് കയ്പൊന്നുമില്ല.
അല്ല, ചെറിയൊരു പുളിപ്പല്ല, ആ ചെറിയ നല്ല പുളിപ്പിൻ്റെ ഇടയിൽ ചെറിയൊരു കയ്പും വേണം.
അത്രക്കില്ല, പുളിപ്പുണ്ട്.
വടുവപ്പുളി ഇങ്ങനെ തന്നെയാണേ അല്ലേട്ടാ?
പിന്നെ നന്നായിട്ടുണ്ട്.
ശരി ശരി,
ശരി ശരി, എന്ത് ശരി ഇത്?
അവിടെ
ഞാൻ സമ്മതിച്ചു.
ഏട്ടാ ഏട്ടാ
അത് നോക്കാം.
കഴിച്ചിട്ടില്ലമ്മ.
തോണ്ടിയെടുക്കണു.
അവൾക്ക് ഒരു കഷ്ണം കൊടുക്ക്.
എന്താണ്
കഷ്ണം എടുത്ത് കൊടുക്കമ്മ, വലുത്.
എന്ത് ഇത് അമ്പലത്തിലൊക്കെ
വലുത് വേണ്ടട്ടാ, കുഞ്ഞത് മതിട്ടോ.
കണ്ടോ?
കല്യാണ സദ്യക്കൊക്കെ നമ്മുടെ ഇവിടെ അധികം ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കാറ്.
അതൊക്കെ വായിക്കുന്നുണ്ട്.
ഇപ്പം എങ്ങനെയുണ്ട്?
എന്ത് എന്താണ്? ഏ
കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്.
ഹായ് അമ്മ,
എനിക്ക്
എടാ പുളിപ്പ് നല്ല ഉണ്ടല്ലേ?
ഇതല്ലേ
പിന്നെ
പുളിപ്പുണ്ട്, പുളിപ്പ് വേണേ.
ഞാൻ എന്തായാലും എനിക്കോ എന്താ നമുക്ക് വേണ്ട അച്ചാർ.
ഇവിടെ ഉണ്ട്.
നല്ല അടിപൊളി അച്ചാറ്.
എനിക്ക് വേറെ അച്ചാറ്.
അമ്മൂന്റെ
വല്ലാണ്ട് എപ്പോഴും ഇങ്ങനെ അച്ചാർ കഴിക്കണ്ട കേട്ടോ. ഇത് പൂതിയായിട്ട് കൊണ്ട് വാങ്ങിയതാണ്, ഏട്ടൻ വാങ്ങിയതാണ് കേട്ടോ. അപ്പം ഇനിയേ സൂര്യ മീൻ കഴുകിയേക്ക്, എന്നിട്ട് അതിൽ മുളകും ഉപ്പൊക്കെ തിരുമ്പിയേക്ക്.
അമ്മ അതില്ല.
ആ പിന്നെ ഒരു ഉപ്പ് വേണ്ട കേട്ടോ.
നാരങ്ങയുടെ പാത്രത്തിൽ മാങ്ങച്ചാറ്.
ഏ
നാരങ്ങയുടെ പാത്രത്തിൽ മാങ്ങച്ചാറ്.
മാങ്ങച്ചാറ് അതന്നെ.
അത് അച്ഛമാക്കിയതാടി.
അത് അച്ഛമ്മ പറഞ്ഞു കഴിഞ്ഞാൽ അതങ്ങനെ
അപ്പഴേ
ഇല്ലേ?
അച്ഛമ്മ മാങ്ങേനൊക്കെ ഒരു മാങ്ങേനെ
അച്ഛമ്മ അങ്ങനെയല്ല, ചെറു
അവിടെ ഒരെണ്ണം കൂടി
ആർക്കെങ്കിലും ദോശ ഉണ്ടാക്കണോ?
ചെറുതായിട്ട് നുറുക്കി, വലുതല്ലേ, കുഞ്ഞു കുഞ്ഞു നുറുക്കിയത്.
എന്നാ ദോശ കല്ലെടുത്തിട്ട് വന്നാ.
മാങ്ങ 4 പീസാക്കി ഇടുകൊണ്ട് എന്തായി?
വേറെ
മാങ്ങ തീർന്നില്ല, അതടക്കണം.
കറണ്ടും പോയി. നമുക്കിപ്പോൾ വീഡിയോ എടുക്കൽ ഇതിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം വീഡിയോ എടുക്കുമ്പോൾ കറണ്ട് പോയി.
നമുക്കില്ലേ
എന്താണ്
ഇത്? പക്ഷേ
പശ?
ഇത് രണ്ടോട്ടം
പശ ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്.
തായോ നട്ടരാം. ഇത് ഞാൻ വലിയ
ഇതില് 1,20,000 രൂപ
1,20,000 രൂപടാ അല്ലേ?
കൊള്ളു നിനക്കറി.
അതിന് എല്ലാവരും മനസ്സറിഞ്ഞ് അച്ഛനൊരു 100 100
കൊള്ളും കൊള്ളും.
എൻ്റെ അല്ല, മോച്ചിക്ക.
അമ്മൂൻ്റെയാണ്
എന്താന്ന് മനസ്സിലായോ?
ഉണ്ടിയ പാത്രം.
ഉണ്ണിയപാത്രം,
ആദ്യം അത് പറയണം. വെറുതെ 1 ലക്ഷത്തി ഇടാന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഉണ്ടിയ പാത്രം,
കാണിക്ക്.
ഉണ്ണിയപാത്രമാണത്,
അത് പൈസ
എന്നാ
ഉണ്ണിയപാത്രം കേട്ടോ.
ഇടാൻ ഇതുവരെ ഉദ്ഘാടനം കഴിയാത്ത
മറ്റേതട്ട്
അത് മൂടിയാ.
ഉണ്ടിയ പാത്രമാണ്.
പെട്ടിയാണ്, ഉണ്ടി പാത്രമാണ്.
അച്ചു അമ്മൂൻ്റെ കയ്യിൽ ചെറിയൊരു ഉണ്ടിയപാത്രം ഉണ്ടായിരുന്നു.
ഉണ്ടിക്കൊരു കൈനീട്ടത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്.
അത് പൊട്ടിച്ചു. പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ അമ്മു ഇത് കണ്ടുപിടിച്ചിട്ട് അച്ചായ്ക്ക് ആ പൈസയ്ക്ക് അവളുടെ കയ്യിലുള്ള ആ ഉണ്ടിയപാത്രത്തിൽ ഉണ്ടായിരുന്ന പൈസയ്ക്ക് അവൾക്കൊരു ഉണ്ടിയപാത്രം വാങ്ങിക്കൊടുക്കുമോ ചോദിച്ചു. അപ്പോൾ ആദ്യമൊക്കെ നമ്മൾ മണ്ണിൻ്റെ കുടുക്ക പോലത്തെ ഒരു സാധനമായിരുന്നു വട്ടത്തിൽ.
ആ അത് ഇവിടെ വെച്ചാലേ പൊട്ടിച്ചാ മതി.
അപ്പം അത് കാരണം അത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഇത് മരത്തിൻ്റെയാണ് കേട്ടോ സംഭവം.
അതാ
കണ്ടോ, കണ്ടില്ലേ?
ഹലോ അല്ലേ?
ആ, അതിൽ ചില്ലറ ഇടാൻ പാടില്ലേ?
അമ്മു ചില്ലറ ഇടണ്ടാന്ന് പറയാ.
എവിടെ നോട്ടെ?
ഇതിൽ 500 രൂപയുടെ 500 പൊട്ടുക, ഇങ്ങനെ പൊട്ടി പൊട്ടി.
ആ ആ. ഓഹോ, അപ്പൊ ഇത് വെറും നോട്ടിട്ടുകൊണ്ടാണ് സംഭവം. ഒരു ലക്ഷത്തി എത്രയാണ് പറഞ്ഞത്?
20,000. അത് നമ്മുടെ അമ്മൂൻ്റെ ആകുമ്പോഴേക്കും 10 കൊല്ലം 15 കൊല്ലമൊക്കെ കഴിയും.
1,20,000 രൂപ. അപ്പൊ 500-ന് നോട്ട് മാത്രം അതിൽ കണക്കാക്കിയ നമ്മോ.
500, 100, 200.
അല്ല, ഡെയിലി ഒരു 100 രൂപ ഇട്ട് കൊടുക്കാൻ പറ്റുമോ ഏട്ടന്?
അതാണ് സംഭവം. എവിടുന്ന് എടുത്തിട്ട് വേറെ കാര്യങ്ങളൊന്നുമില്ലേ?
എനിക്ക് 25,000-ന് വാങ്ങിയാ പെട്ടെന്ന് പൊട്ടില്ല.
അതിൻ്റെ ഉള്ളിൽ എടുത്തിട്ടാ മതിയോ?
അല്ലേ സുകന്യെ?
ഞാൻ വെട്ടിയാണ് അങ്ങനെ
ഇതിലല്ലേടി ആ എന്താ കോളിഫ്ലവർ വറുത്ത എണ്ണയിൽ വറുത്താൽ മതി.
ഇങ്ങനെ വെട്ടിക്കളിയ. 100 100 പൊട്ടിട്ട്.
അത് വെളിച്ചെണ്ണയിൽ മതി. അപ്പുറത്തേക്ക് ആക്കുക, അപ്പുറത്തേക്ക് ആ ചീനച്ചട്ടി മാറ്റി.
ഓ, അങ്ങനെയാണോ?
ആ, അപ്പൊ മനസ്സിലായില്ലേ?
അത് ശരി. ആ
സുകന്യ
അല്ലാണ്ട്
പൈസ ഇടുമ്പോഴൊക്കെ അങ്ങനെ ഓരോന്ന് വെട്ടിക്കളയല്ലേ?
മീനേരേക്കില്ലേ? അപ്പൊ സുകന്യ മീനേരേക്ക്.
ആ
അപ്പൊ സുകന്യനെ കൊണ്ട് ഇങ്ങനെ മീൻ വറപ്പിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ.
എന്റെ കാശ് ഞാൻ എല്ലാവർക്കും സപ്ലൈ ചെയ്ത് കഴിഞ്ഞു.
കഴിഞ്ഞില്ലേ കൊണ്ട്?
പിന്നെ ബസ് ഫീസ് അടിക്കണം, അത് അടിക്കണം, ഇത് അടിക്കണം പറഞ്ഞ എന്നെ വാങ്ങിക്കൊണ്ടേ എല്ലാവരും കൂടെ.
അതാണ്. ആ.
ആരടി?
ഇപ്പൊ വീട് പണി നടക്കണേ, കുറച്ച് ടൈറ്റാണേ ലേട്ടാ.
ഞഞ്ഞാ പിഞ്ഞാ എന്താ അത്?
സത്യം.
വീട് പണി നടക്കുമ്പോഴേ
എന്റെ സേവിങ്സ് എനിക്ക് ലാസ്റ്റ് ഒരു
ഒരു ഉറുപ്പ്യേ, ആ ഒരു ഉറുപ്പ്യെങ്കിലും കിട്ടിയില്ലേ ലേട്ടാ?
തുടങ്ങിയ മൈലാഞ്ചി ഉണ്ട്.
എൻ്റെ അപ്പോ ഈ അച്ഛന് ചില്ലറ പ്രാന്തൊന്നല്ല മൈലാഞ്ചിയോട്. മൊരിഞ്ഞോ?
അതന്നെ എന്താണ് അവിടെ?
ഈ വള എന്താ ഇടുന്തോറും കളറ് കൂടി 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 വരുന്ന സുകന്യെ.
ഏത്?
ഇന്നിനിപ്പോൾ അവരറിയാണ്ട് മറ്റേക്ക് സ്വർണം തന്നതാണോ?
അറിയില്ല.
അപ്പൊ കമ്മിയൊക്കെ ഗ്യാസ് കമ്മിയൊക്കെ അതാ കണ്ട കരിയണുണ്ടോ?
അതെന്തിനാ കരയുന്ന?
എന്തിനടി കരയണത്? ഞാനപ്പോൾ വെറുതെ ഇരിക്കല്ലേ, ടൂടെക്സ് ഇട്ടോട്ടോ, എപ്പോഴും ഇടാറേ ഇല്ല. എന്താ കണ്ടില്ലേ? എന്നാലും നാളെ ആകുമ്പോഴേക്ക് എൻ്റെ ഒക്കെ കഴിയട്ടോ. കണ്ടോ അച്ചു കാണിക്കുന്ന നോക്കിയൊക്കെ.
എന്താ അമ്മ?
പിന്നെ അവൾക്ക് ആരും ഇട്ട് കൊടുക്കില്ല, അവളെ ഒറ്റയ്ക്ക് ഇടുന്നെ. അല്ലാണ്ട് എന്താ ചെയ്യാ?
അതെന്തിനാണ് കരയണേ?
അതിന്
അല്ലേ?
Don't
എന്താ?
don't.
Crayons ആ ആ അത് അവിടെ നിന്ന് എടുത്ത് കുട്ടിക്ക് കാണാത്തോടത്ത് എടുത്തേക്ക്.
അത് ഞാൻ ആർക്കോ മാറ്റി വെച്ചതാ അവിടുന്ന്. ആരാ എടുത്തിട്ടില്ലേ?
ഞാനേ മഞ്ഞൾ തേക്കട്ടെ.
ക്രയോൺസ് നിർത്തി തിന്നണ്ടാട്ടോ കുട്ടി.
അതിലെന്നെ കളിക്കണ അവന് ഞാൻ കൊണ്ടിങ്ങനെ നുള്ളി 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 ഇടും.
ഈ മോതിരം കണ്ടോ? ഈ ഒരു മോതിരം, ഈ മോതിരം ഇപ്പോൾ ഇങ്ങനെ കുടഞ്ഞു കഴിഞ്ഞാൽ അഴിഞ്ഞു പോകാൻ തുടങ്ങി.
ആ, എന്താ മോതിരത്തിന് പറ്റി?
ലൂസാ അതാ.
വേണ്ട മോതിരം.
ഡാഡി മൈലാഞ്ചി ഡാഡി.
ആ, ഇട് ഇടേ. എന്താ
ഏട്ടൻ്റെ പേര് എഴുതിയത് തരട്ടെ.
ഏതെങ്കിലും ഒന്ന് ഇട്.
ദാ എൻ്റെ ഞാൻ ഈ കയ്യിലിട്ടിരുന്നു കേട്ടോ. ഈ കയ്യിൽ നിന്ന് മാറ്റിയിട്ട് ഇപ്പം ഞാൻ ഈ ചോറിനണ കൈക്കാക്കി.
പറയാ അങ്ങനെയാണല്ലോ പറയാ.
പക്ഷെ എൻ്റെ കണ്ടു കഴിഞ്ഞാൽ സ്വർണം പോലല്ലേ
അമ്മയുടെ തോന്നുന്നില്ല.
എവിടെ സ്വർണ്ണം പോലെ?
തോന്നില്ല?
പിന്നെ ആർക്ക് തോന്നുന്നു സ്വർണ്ണത്തിന്റെ കളർ എന്താ ഇങ്ങനെ?
എൻ്റെ എല്ലാവരും ചോദിക്കും പേരെഴുതിയതും കൊണ്ടേ ഇത് സ്വർണ്ണാണോ ഇത് സ്വർണ്ണാണോ ചോദിക്കും സൂര്യ. അവൻ ഞാൻ വിചാരിക്കും ഇത് ആർക്കും മനസ്സിലാവണ്ടേന്ന്. കാരണം
ആർക്കും മനസ്സിലാവാത്ത എനിക്ക് നോക്കി നമുക്ക് മനസ്സിലാവണല്ലോ.
ബാക്കിയുള്ളവർക്ക് പോട്ടെ, നിനക്ക് മനസ്സിലാവണില്ലേ?
എനിക്ക് മനസ്സിലാവണ്ടേ
എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
എൻ്റെ തല ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ
എങ്ങനെയൊക്കെ വന്നപ്പോ മുഴുമിച്ചപ്പോ അത്
ഞാൻ മുഴുവിക്കും.
ഇതാണ്ടോ ഈ അച്ചൂന് തന്നെ.
എന്താ ഭാഗ്യം, അപ്പഴേക്കത് തീർന്നില്ലല്ലോ, അല്ലെങ്കിൽ പെട്ടായിരുന്നപ്പോ അവസാനിക്കാണ്ട് അവരോട് നിന്നായിരുന്നപ്പോ അത്
വേറുണ്ട്,
കഴിഞ്ഞോ?
വേറെ ഒരെണ്ണം കൂടി ഉണ്ട്, ഒരെണ്ണം കൂടി ഉണ്ട്.
ഞാൻ വറക്കണോ? എവിടെ നോക്കട്ടെ, മൊത്തം വറുത്തോ?
അത് പേടിപ്പ്.
മൊത്തം വറക്കാൻ അതിലാകെ 200 ഉണ്ട്, കാ കിലോ കൂടി തേച്ചില്ലേ.
എന്നാ നീ കൊണ്ടേക്കോ.
ഇന്ന് നമ്മൾ പുതിയ വീട്ടിലേക്കൊന്നും പോയിട്ടില്ലല്ലോ. ഇപ്പോഴാണ് ഒന്ന് മഴ വന്നത്. കോഴികൾക്ക് തീറ്റ ഇട്ട് കൊടുത്തില്ലേ അച്ചുട്ടിയെ?
ഓ
മൈലാഞ്ചിയൊക്കെ കാണുമ്പോൾ ഇടാൻ തോന്നുന്നു അല്ലേ?
അമ്മ എടുത്തിട്ടുണ്ട്.
ഈ ഇട്ടില്ലല്ലോ?
അമ്മ
ഞാൻ ഇട്ടിട്ടില്ല.
ഇട്ട് തരണോ? ഇട്ടേരടി.
മേമയ്ക്ക് അമ്മേനെ വിശ്വാസമല്ല.
അതിന് പോയി എടുക്കട്ടെ. മൈലാഞ്ചിൽ നല്ല ഗംഭീരാവുന്നു.
ചിലവർ കാണാ ഇവിടുന്ന് ഇതുവരെ ഇടണം അല്ലേ? ഇങ്ങനെ
ആ, ഇവിടുന്ന് ഇതുവരെ, ഇവിടുന്ന് ഇതുവരെ ഇടും.
അപ്പൊ അങ്ങനെ തന്നെ ഇപ്പൊ അച്ചു ഇട്ടേക്കണതേ.
ദാ ഇവിടുന്ന് ഇവിടുന്ന് ഇതുവരെ ഇടും.
അച്ചു ഉണ്ട് സിമ്പിളായിട്ട് ഇട്ടേക്കണത്.
എവിടെ അച്ചു നോക്കട്ടെ, നീ എങ്ങനെ ഇട്ടേക്കണെന്ന്?
ഞാൻ കുഴഞ്ഞു.
വൺ സൈഡ്,
ഞാനല്ലേ പൂവണ്ട ഇതിട്ട് പൂ.
വൺ സൈഡ് ചെത്തിപ്പൂണ്ട്
എവിടെ പൂവുണ്ട്?
എന്ത് പൂവാ?
ചെത്തി.
ആ ചെത്തിപ്പൂ. അതിൽ മൈലാഞ്ചേക്ക് ഇങ്ങനെ വെച്ചായി ഇങ്ങനെ.
അച്ചുവിന്റെ ബുദ്ധി വെയിൽ കൊള്ളിക്കണ്ടല്ലേ?
സൈഡ്
യാ നമ്മടെ ബുദ്ധിക്ക് ഒന്നിനും മറ്റേ തന്നെ.
അങ്ങനെ ഇവരൊക്കെ അത് ചെയ്യാ.
എനിക്ക് അച്ഛൻ്റെ ബുദ്ധി കിട്ടി.
ആ, നിങ്ങള് ഫോണില് നോക്കിയാ.
ഡാഡി അപ്പൊ കിട്ടിയില്ല.
ഓ
ശാരല്ല അമ്മ, ശാരല്ല.
അത് കടിക്കും കടിക്കും, അത് കടിക്കുന്ന
കടിക്കുമെന്ന് കേട്ടാ.
കുഞ്ഞുനെ കടിച്ചു.
പാമ്പാണ്, പ്രത്യേക വിഷമുള്ള പാമ്പാണ്.
എന്തുവാ ശള്ളി
എന്തൊക്കെ അറിയില്ല, ഇപ്പൊ പാമ്പാണ് ചേമ്പാണ്.
ഇത് പറഞ്ഞ നോക്കരുത്. ഈ വള കാണിക്ക്, ഇത് ഇട്ടോട്ടെ, നിനക്ക് രസം നോക്കട്ടെ.
മാറ് മാറ് പിന്നെ ഈ ഇവന്റെ കൈ നോക്കിയ കേട്ടാ.
ഇതിങ്ങണ്ട് പറഞ്ഞാ
അതെന്താ പന്ന?
ഇങ്ങനെ ഇങ്ങനെ നോക്കിച്ചാ നല്ല രസമുണ്ടല്ലേ
അയ്യേ കുഞ്ഞുന്റെ കയ്യൊക്കെ കേടുവരുത്തിട്ടാ.
അയ്യോ അയ്യോ, ഇളക്കണ്ട, അങ്ങനെ പിടിക്ക് കയ്യേ.
കുഞ്ഞുണ്ണിയെ എന്റെ കയ്യൊക്കെ കേടുവരുത്തി.
അമ്മ. എനിക്ക് ഇതേപോലത്തെ ഒരു വളയും കൂടി വാങ്ങണം അമ്മ. കടുകോള.
ഇതാ ചന്തണ്ടടാ,
എന്തിന് നീ ഇടും കൂടിയില്ല അത്
പിന്നെ
ചന്തണ്ടാ,
ടൈറ്റാണ്.
കൊള്ളില്ല.
കുറച്ച് വലുത് കുറച്ച്.
കാണിച്ചു കൊടുക്ക്. എങ്ങനെയുണ്ട് വല്യമ്മ മൈലാഞ്ചി ഇട്ട് കാണിച്ചൊക്കെ?
ഓ സൂപ്പർ.
ഇതാ പൊന്നൂസ് വന്നേക്കണു നിങ്ങളുടെ കേട്ട്.
പൊന്നൂനല്ലേ?
ആ കൈ.
പൊന്നു ലാസ്റ്റ് ഇങ്ങനെ ആക്കൂട്ടോ അമ്മ, ഇങ്ങനെ ആക്കുവൻ.
എന്നാ അപ്പം നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാ.
നാളെ കാണാം.
മതിയോ?